ഇളമ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ തിങ്കളാഴ്ച രാത്രിയാണ് സാമൂഹ്യവിരുദ്ധ ശല്യം ഉണ്ടായത്. നാല് കെട്ടിടങ്ങൾ ഉള്ള സ്കൂളിന്റെ ജനാലകളുടെ ചില്ലുകൾ അടിച്ചു തകർത്തു. കൂടാതെ ബാത്റൂമുകളുടെ കതകുകളും നശിപ്പിച്ചിട്ടുണ്ടെന്ന് സ്കൂൾ എച്ച് എം ചന്ദ്രലേഖ പറഞ്ഞു.
ഇന്നലെ രാത്രിയോടുകൂടിയാണ് സ്കൂളിലെ ഈ സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ഒമ്പതേ മുക്കാൽ കഴിഞ്ഞാണെന്ന് നാട്ടുകാർ പറഞ്ഞാണ് അറിഞ്ഞത്. അപ്പം ഇന്ന് കുറച്ച് ജനൽ ചില്ലുകളും ചില്ലും പിന്നെ ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ വാതിലുകളും ചെടിച്ചട്ടികളും ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ആരാന്ന് നമുക്കറിയത്തില്ല. ഇപ്പം പി ടി എ എക്സിക്യൂട്ടീവ് എല്ലാം വിളിച്ചു. അപ്പം അതിൻ്റെ ഇതിൽ നമ്മൾ പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്.
നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് ചുറ്റുമതിലുകളോ സി സി ടി വി ക്യാമറകളോ ഒന്നും തന്നെയില്ല. ഇപ്രവണത ഇനിയും ആവർത്തിക്കാതിരിക്കാൻ അധികൃതർ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകണമെന്ന് അവർ ആവശ്യപ്പെട്ടു.
നമുക്ക് ഇതിന് ചുറ്റുമതിലുകളും എല്ലാം കുറവൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു ഇതുള്ള ആളാണ്. ചിലപ്പം സാമൂഹിക വിരുദ്ധമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, മദ്യപിക്കുന്നതും മറ്റു ഇതുള്ളവരുണ്ടാവും. അവരുടെ ഒരു ഇതാണെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ആരാണെന്നതിനെക്കുറിച്ചൊന്നും നമുക്ക് അത്ര പൂർണ്ണമായിട്ട് ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പരാതി കൊടുക്കാൻ പോകണം. അവരന്വേഷിച്ചിട്ട് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കും.
സമീപത്തുള്ള ഗുരുദേവ ക്ഷേത്രത്തിലെ ഉത്സവമായതിനാൽ സാമൂഹ്യവിരുദ്ധർ ഉത്സവ ചടങ്ങുകൾക്ക് വന്നവരാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കാനാണ് ഈ ദിവസം തന്നെ തിരഞ്ഞെടുത്തത്. ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഉടൻ ചെയ്തു തരണമെന്നും മുൻ പി ടി എ പ്രസിഡന്റും നാട്ടുകാരനുമായ മോഹൻലാൽ പറഞ്ഞു.
സ്കൂളിൻ്റെ ചില്ലുകൾ, അത് ജനാലിൻ്റെ ജനാലകളുടെ ചില്ലുകൾ തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പൂ ചെടിച്ചട്ടികൾ തല്ലി തകർത്തിട്ടുണ്ട്. ലാബിൻ്റെ ചില്ലുകൾ തകർത്തിട്ടുണ്ട്. അതുപോലെ കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. പൂട്ടൊക്കെ ഇടിച്ചു പറിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും സാമൂഹ്യ വിരുദ്ധരുടേതായ ശല്യം ഇതുപോലെ തുടരുന്നിടത്ത് നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കുവാനും അതുപോലെ തന്നെ സ്കൂളിന് കൂടുതൽ ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങൾ, ലൈറ്റുകളും വെട്ടങ്ങളും അതുപോലെ ക്യാമറ സംവിധാനങ്ങളൊക്കെ നടത്തേണ്ടതിൻ്റേതായ ആവശ്യകതയുണ്ട്. അതുപോലെ തന്നെ ഈ കുറ്റം ചെയ്തിരിക്കുന്ന ആരാണെങ്കിലും അവരെ എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും അതിൻ്റെ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
News bureau, Ponkunnam.